വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ടിഎ ചെങ്ങന്നൂർ ആർഡിഡി ഓഫീസ് ധർണ്ണ നടത്തി. ധർണയിൽ ആലപ്പുഴ ജില്ലയിലെയും പത്തനംതിട്ട ജില്ലയിലെയും നൂറുകണക്കിന് അധ്യാപകർ പങ്കെടുത്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ടിഎ ചെങ്ങന്നൂർ ആർഡിഡി ഓഫീസ് ധർണ സംഘടിപ്പിച്ചു.
സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം സ്റ്റേറ്റിന്റെ കടമയാണ് എന്ന ധീരമായ നിലപാട് ഇടതുപക്ഷ ഗവൺമെന്റ് എടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കി മാറ്റാൻ ഈ രാജ്യത്ത് ആദ്യം ആ ഒരവസ്ഥയിലേക്ക് എത്താൻ കഴിഞ്ഞ സംസ്ഥാനം കേരളമാണ്. തുടർന്ന് എങ്ങനെയായിരുന്നു? 2001 2006-ൽ ഉമ്മൻചാണ്ടിയുടെയും എ.കെ. ആന്റണിയുടെയും ഭരണത്തിന്റെ കീഴിൽ ഹയർ സെക്കൻഡറി, ആ ഹയർ സെക്കൻഡറി അഴിമതിയുടെ പുത്തരങ്ങായി മാറി. ഹയർ സെക്കൻഡറിയിൽ ഒരു സ്പെഷ്യൽ റൂൾ സൃഷ്ടിക്കപ്പെടുകയും ആ സ്പെഷ്യൽ റൂള് ഇന്നും ഇപ്പോ വലിയ തരത്തിൽ ഹയർ സെക്കൻഡറിയെ വല്ലാത്ത രീതിയിൽ ബാധിക്കുകയും ചെയ്യുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള ഉത്തരവാദികൾ അന്നത്തെ യുഡിഎഫ് ഗവൺമെന്റാണ്. വി.എസ്. അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സഖാവ് എം.എ. ബേബി കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി. സഖാവ് എം.എ. ബേബിയും സഖാവ് വി.എസും എടുത്ത ഏറ്റവും ഉചിതമായ തീരുമാനമാണ് ഇന്നിപ്പോ കേരളത്തിലെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ തസ്തിക സംരക്ഷിക്കപ്പെടുകയും ആ സംരക്ഷിക്കപ്പെടുന്ന തസ്തികയിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന ഹയർ സെക്കൻഡറി അധ്യാപകൻ ശമ്പളം മേടിച്ച് മുന്നോട്ട് പോകാൻ ഉണ്ടാകുന്ന ഒരു കാഴ്ചപ്പാട്. മെറിറ്റും സാമൂഹ്യ നീതിയും ഹയർ സെക്കൻഡറിയിൽ പൂർണ്ണമായും അട്ടിമറിക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു 2001 2006. എങ്ങനെയായിരുന്നു അഡ്മിഷൻ നടന്നിരുന്നത്? ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഒരു കുട്ടി ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു അഡ്മിഷന് വേണ്ടി ഒരു അപേക്ഷ കൊടുത്താൽ തൊട്ടടുത്ത അഞ്ചോ ആറോ സ്കൂളുകളിൽ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട മൂന്നോ നാലോ പേര് പോയി നിൽക്കും. എവിടെയാണ് ആദ്യം വിളിക്കുന്നത്? ആദ്യം വിളിക്കുന്നിടത്ത് അഡ്മിഷൻ എടുക്കുന്നു. പിന്നെ ചിലയിടത്ത് വിളിച്ചില്ല, ചിലയിടത്ത് വിളിക്കും. എന്ന് വെച്ചാൽ പബ്ലിഷ് ചെയ്യുന്ന മെറിറ്റ് ലിസ്റ്റ് എന്നുള്ളത് കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രമായും മാനേജ്മെന്റുകൾക്ക് കോഴ മേടിക്കുന്നതിനും മെറിറ്റിനെയും സാമൂഹ്യ നീതിയെയും അട്ടിമറിക്കുന്നതിനും ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി. അതിൽ നിന്ന് വ്യത്യസ്തമായി ഏകജാലക സംവിധാനത്തിലൂടെ കേരളത്തിലെ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നടത്തണമെന്നും മെറിറ്റും സാമൂഹ്യ നീതിയും പരിഗണിക്കണമെന്നും അങ്ങനെ പരിഗണിക്കപ്പെടുന്നതിലൂടെ സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിൽക്കുന്ന കുട്ടിക്ക് പോലും നമ്മുടെ പൊതുവിദ്യാലയത്തിലേക്ക് കടന്നു വരുവാനുള്ള സംവിധാനം ഒരുക്കുന്ന രാജ്യത്തെ ആദ്യത്തെ ഓൺലൈൻ അഡ്മിഷൻ സംവിധാനം ആരംഭിച്ചത് കേരളത്തിലെ ഹയർ സെക്കൻഡറിയിലാണ്.
ഇടപെടലോടുകൂടി ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് അവതരിച്ചത് 1956-ലെ ഇഎംഎസ് മന്ത്രിസഭയാണ് ഈ കൊച്ചു കേരളത്തിൽ. അതിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സാർ അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ലാണ് കേരളത്തിലെ അധ്യാപകന് നട്ടെല്ല് നിവർത്തി ആർജവത്തോടെ ചങ്കൂറ്റത്തോടെ പ്രവർത്തിക്കുവാൻ വേണ്ടി സാധ്യത നേടിക്കൊടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് തുടർന്ന് വന്ന ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഇന്ന് ഈ രീതിയിൽ പൊതുവിദ്യാഭ്യാസ മേഖല മാറ്റുവാൻ വേണ്ടി നമുക്ക് സാധിച്ചത്.
സാർ ഇവിടെ സൂചിപ്പിച്ചു, 90-91 കാലഘട്ടത്തിലാണ് കേരളത്തിൽ ആദ്യമായി ഹയർ സെക്കൻഡറി വിദ്യാലയം നടപ്പിലാക്കിയത്. നമുക്കറിയാം, വലതുപക്ഷ സംഘടനകളുടെയും വലതുപക്ഷ ഗവൺമെന്റിന്റെയും ആഗ്രഹം പ്രീ ഡിഗ്രി ബോർഡ് എന്ന ആശയമായിരുന്നു. അഴിമതിക്ക് കളമൊരുക്കുന്ന പ്രീ ഡിഗ്രി ബോർഡ് എന്ന ആശയമായിരുന്നു എങ്കിൽ 90-91 കാലഘട്ടത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ് കേരളത്തിലെ 6 ജില്ലകളിൽ ആദ്യമായിട്ട് 32 പള്ളിക്കൂടങ്ങളിൽ, സർക്കാർ വിദ്യാലയങ്ങളിൽ ഹയർ സെക്കൻഡറി വിദ്യാലയം സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തനം തുടങ്ങി വെച്ചത്.
കെട്ടിക്കിടക്കുന്ന ഫയലുകൾ സമയബന്ധിതമായി തീർപ്പാക്കുക, ആർഡിഡി ഓഫീസിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുക, സ്പാർക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഏകീകരണ നടപടികൾ വേഗത്തിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ആലപ്പുഴ ജില്ലയിലെയും പത്തനംതിട്ട ജില്ലയിലെയും നൂറുകണക്കിന് അധ്യാപകർ ധർണയിൽ പങ്കെടുത്തു. ധർണാ സമരം കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി ബിന്ദു അധ്യക്ഷയായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P D Joshi, V Anitha, S Sathyajyothi, Sheeja M K, M V Sabumon എന്നിവർ സംസാരിച്ചു. CD Net News, Mavelikkara.